എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് മുസ്ലിങ്ങളാണ്. ഞാനൊരു ഹിന്ദു ആയിട്ടാണെങ്കിലും ഞാൻ ജ്യോത്സ്യനായാലും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാ എൻ്റെ അയൽവാസികളായാലും മുസ്ലിങ്ങളോടൊക്കെ ഞാൻ വളരെയേറെ കടപ്പാട് നന്ദി അറിയിക്കുകയാണ്. ഞാനിപ്പോൾ പത്തിരുപത്തിയാറ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. അപ്പം ആ ഒരു വിഷയത്തിൽ എന്നോട് പറയാറുണ്ട്, അല്ല നിങ്ങളെ ഭാര്യ കല്യാണം കഴിച്ചിട്ട് ഭാര്യ ഇട്ടച്ച് പോകൂലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ നമ്മളെ പരിഹസിക്കുകയാണ്. ഞാൻ ചിലപ്പോൾ ഈ തടി കാരണമായിട്ട് പല ആൾക്കാരും നമ്മളെ ഒരു പരിഹാസ രീതിയിൽ കാണാറുണ്ട്. ചില കല്യാണപ്പുരയിലൊക്കെ പോയാൽ കസേരയിലേക്ക് ഇരിക്കുമ്പോൾ ആ കസേര പൊട്ടും ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ പരിഹസിക്കാറുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വിളയിൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഞാനിവിടെ വന്നത്. ഒരാളെ കുറിച്ച് പരിചയപ്പെടാനാ. ആൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആളെക്കുറിച്ച് ഞാൻ കുറേ സ്ഥലത്ത് നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കേട്ടറിഞ്ഞിങ്ങനെ പോകുന്നതാ. നമ്മൾ അടുത്ത പ്രദേശം എന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ ഇപ്പോഴാണ് ആളെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയുന്നത്. പക്ഷേ ആൾക്കുള്ളൊരു വിഷയം എന്താ അറിയോ, ആള് നല്ലൊരു അടിപൊളിയാണ്. പക്ഷേ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ ജ്യോത്സ്യനാണ്, പത്തിരുപത്തഞ്ച് വർഷമായി ജ്യോത്സ്യപ്പണി ചെയ്യുന്നുണ്ട്. പിന്നെ പ്രതിമ ഉണ്ടാക്കുക, ഇങ്ങനത്തെ പല പിന്നെ പിന്നെ കാര്യങ്ങൾ മൂപ്പർക്കുള്ള ഒരു വ്യക്തിയാണ് മൂപ്പര്. അപ്പോൾ മൂപ്പരൊരു പ്രശ്നം എന്താ വെച്ചാൽ മൂപ്പര് കുറച്ച് തടി കൂടുതലുള്ള ആളാണ്. ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോ വെയിറ്റ് ഉണ്ട് മൂപ്പര്. അപ്പോൾ കാണാനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു വ്യക്തിയാണ് മൂപ്പര്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വെയിറ്റുള്ളൊരാൾക്ക് ഒരു സംഭവം എന്താ വെച്ചാൽ ഇയാളെക്കുറിച്ച് പിന്നെ ഒരുപാട് നാട്ടിൽ പല ആളുകളും തടി ഏറിയതിൻ്റെ പേരിൽ പല വിഷയങ്ങളും പറയുന്നുണ്ട്. എന്നുവെച്ചാൽ തടി കൂടുതലൊരാളാണ് മൂപ്പർ, എങ്ങനെയാണ് പിന്നെ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്, ഈ ജ്യോത്സ്യമൊക്കെ എങ്ങനെ പടിഞ്ഞിരുന്ന് ചെയ്യുക. അപ്പം ഞാനിന്ന് ആ ഒരു വ്യക്തിയെക്കുറിച്ച് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മൂപ്പര് ഇവിടെ മൂപ്പരെ വീട്ടിലുണ്ട്, ഇങ്ങനെ മൂപ്പരെ വീടിൻ്റെ പണി നടന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടോ നമസ്കാരം, എന്താ അർത്ഥനോ, സുഖല്ലേ?
ആ നമസ്കാരം. സുഖം. ആ അങ്ങനെ പോണു.
നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു കുറച്ച് കാര്യങ്ങളെ പറ്റി കാണലുണ്ട്.
ആ ഞാൻ കടുങ്ങല്ലൂർ കാണലുണ്ടല്ലോ.
അപ്പോൾ ഓക്കെ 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 അത്യാവശ്യം തടിയൊക്കെ ഉണ്ട് പറഞ്ഞ മാതിരി തന്നെയല്ലേ?
ആ
ഏകദേശം ഒരു പത്ത് നൂറ്റി നൂറ്റി മുപ്പത് കിലോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ശരിയാണോ?
നൂറ്റി നൂറ്റി പത്തേ ഉള്ളൂ.
നൂറ്റി പത്തുള്ളൂ അല്ലേ? എന്താ നിങ്ങളെ വിഷയം? നിങ്ങൾ എന്തിന് പിന്നെ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയണേ? അപ്പോൾ ഏട്ടോ നിങ്ങളെ പേരെന്താ ശരിക്കുള്ള പേര്?
എൻ്റെ പേര് സാ സായി പ്രഗീത്.
സായി പ്രഗീത്.
ആ ആ
ഓ, നല്ലൊരു പേരാണല്ലോ, എവിടെ കേൾക്കാത്തൊരു പേരാ സായി പ്രഗീത് പറഞ്ഞ.
വേറെ അതെ. ആ
എന്തെങ്കിലൊരു വിഷയം എന്താ?
അല്ല, വിഷയമൊന്നുമില്ല.
ആ
ആൾക്കാർക്ക് ഇങ്ങനെ തടി കൂടുന്നതുകൊണ്ടേ ഓൽക്കാണ് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ എന്താ ഇപ്പൊ തടി കൂടുന്ന ഇത്ര ബുദ്ധിമുട്ട്?
അല്ല, അങ്ങനെയൊന്നുമില്ല. അതെനിക്കൊരു സൂക്കേട് വന്നിരുന്നു ചെറുപ്പത്തിൽ, ഒരു പതിനേഴ് വയസ്സ് സമയത്ത്.
ഉം ഉം ഉം
അപ്പോൾ അത് കരളിന് ഓട്ടം വന്നിരുന്നു.
ഉം
അപ്പം അതുവരെയൊക്കെ ഞാൻ മെലിഞ്ഞിട്ടായിരുന്നു.
ഉം
അപ്പം അങ്ങനെ മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ അങ്ങനെ അതിൻ്റെ മരുന്ന് കുടിച്ചതിന്, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഈ തടി.
ഉം ഈ തടി വന്നത് അല്ല, ജന്മനല്ലതല്ല.
അല്ല അല്ല അല്ല, ഞാനിപ്പോൾ ഭക്ഷണം അങ്ങനെ കഴിക്കലൊന്നുമില്ല.
ആ അത് ശരി. ആ അത് ശരി. നിങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ പിന്നെ ഫസ്റ്റ് അത്രയ്ക്ക് വെയിറ്റ് ഉണ്ട് നിങ്ങൾ?
അല്ല, ആദ്യമൊക്കെ ഒരു പത്ത് ഒരു നാൽപ്പത്തെട്ട് അമ്പത് ഉണ്ടായിരുന്നുള്ളൂ ചെറുപ്പത്തിൽ.
ആ ചെറുപ്പത്തിൽ. ആ
ആ കാരണം എന്താ വെച്ചാൽ മെയിൻ എന്താ വെച്ചാൽ വളരെ കുറവായിരുന്നു സ്കെൽറ്റനായിരുന്നു.
ഉം
പിന്നെ ഡെയിലി പനിയായിരുന്നു, സുഖമില്ലായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാനന്ന് നമ്മളെ കൊല്ലത്തൊഴിലെടുക്കുന്ന കൊല്ലത്തൊഴിൽ സ്വർണ്ണപ്പണിയാണ്.
ആ സ്വർണ്ണപ്പണിയാ ചെറുപ്പത്തിലെ അല്ലേ?
ആ അപ്പോൾ ആ എടുക്കുന്ന ഇതാണ് ചെറുപ്പത്തിലൊരു ലൈഫിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ കോഴിക്കോട് കക്കോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ച് വളർന്നത്.
ആ തട്ടാന്മാര. ഉം ഉം ആ
അപ്പോൾ അവിടെ എനിക്ക് രണ്ട് മൂന്ന് റിലേറ്റീവ്, അതായത് അമ്മമാരുണ്ട്.
ആ
അപ്പോൾ ഒരാൾ സ്റ്റുഡിയോ ആണ്, ഒരാൾ ആർട്ടിസ്റ്റാണ്.
ഉം. ഓ അത് ശരി. ഉം.
ആ അതായത് ഒരു അമ്മാവൻ ഫേമസ് ഒരാളാണ്, മുകുന്ദൻ മാഷ് പറയും.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ആളെടുത്തു നിന്നാണ് ഞാൻ ചിത്രം വരയും ഈ പിന്നെ പ്രതിമയൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒക്കെ പഠിച്ചത്. കുറേ തൊഴിലുകളുണ്ട് അപ്പം. പിന്നെ ജ്യോത്സ്യപ്പണിയുണ്ട്. അപ്പോൾ കേട്ടോ ഞാൻ പറയുന്നത് ഓക്കെ, അതൊക്കെ നമ്മൾ നിർത്തി വെച്ചാൽ കുറേ മേഖലകൾ വർക്ക് ചെയ്യുന്നുണ്ട്, ജ്യോത്സ്യനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ തടി കൂടിയതിൻ്റെ പേരിൽ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? എന്താ ഇപ്പം നാട്ടിൽ നിന്ന് ആരെന്താ പറയുക?
അല്ല അതല്ല, അത് പിന്നെ പൊതുവേ അങ്ങനെയാണല്ലോ. കാരണം എന്താ വെച്ചാൽ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരാൾ പിന്നെ സ്വയം വളർന്നു വരുമ്പോൾ അയാളെ തളർത്താനാണ് മറ്റുള്ളവർ ശ്രമിക്കുക.
ആ ആ ഉം. ഉം.
അതെനിക്കറിയാം.
ഉം.
ഞാനെന്താ വെച്ചാൽ ഞാൻ പിന്നെ സൈക്കോളജി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ്.
ഉം.
ഈ പ്രാ പ്രാണായാമം, മെഡിറ്റേഷൻ, അതിൻ്റെയൊക്കെ ക്ലാസ് ഞാൻ പലർക്കും എടുത്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ അതിൻ്റെ ഒരു മാഷും കൂടിയാണ്.
അതെ അതെ.
അപ്പം ഇതിൽ നമുക്കറിയാം.
ഉം.
അപ്പോൾ ഓരോരുത്തർ ഇതെന്താ വെച്ചാൽ നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോയെന്നാണല്ലോ മറ്റുള്ളവർ നോക്കുക.
ഉം.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കുറവും ആൾക്കാർ കാണുന്നില്ല.
ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ ഞാൻ സ്വന്തമായിട്ടാണ് ജീവിക്കുന്നത്.
ഉം.
എനിക്ക് പല തൊഴിലുകളുണ്ട്. ഞാനൊരാളോട് അങ്ങനെ ഒരു ഇതിന് പോകാറില്ല, ആ ഞാനവിടെ പോയി ഇരിക്കാറില്ല.
ഉം. പോവാറില്ല. ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേക സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഞാൻ.
ഉം. ഉം.
പിന്നെ ഒരാളായിട്ട് വലിയൊരു ബന്ധമില്ല, എനിക്കങ്ങനെ സുഹൃത്തുക്കളില്ല, അങ്ങനെ പലതാണ്.
ഇല്ലല്ല. ആ ഇല്ല.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മൾ നമ്മളെ രീതിയിൽ. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന കുറേ ആൾക്കാരുണ്ട് പല കാര്യങ്ങളായിട്ടും.
ഉം.
അപ്പോൾ അവർക്ക് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നമാരൊക്കെ ചെയ്തു കൊടുക്കും. ചിലപ്പോൾ ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതായത് സൈക്കോളജിക്കലായിട്ട് ചിലർ മാനസിക പ്രശ്നങ്ങൾ, ഇപ്പോൾ ആത്മഹത്യ വക്കിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ.
ഉം. അതെ. സൈക്കോ ഓക്കെ. ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് ഞാൻ നല്ല ക്ലാസ് എടുത്ത് കൊടുത്ത് അവരെ ശരിക്ക് മോട്ടിവേഷൻ കൊടുക്കാറുണ്ട്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ എന്നെ ഒരാൾക്ക് തളർത്താൻ കഴിയില്ല.
കഴിയൂല.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അത് കാരണം വെച്ചാൽ നമ്മളെ ഒരു ടാർഗറ്റ് ചെയ്യുന്നതെങ്ങനെ വെച്ചാൽ ഇയാളങ്ങനെ തളർത്താന്നുള്ള.
ആ
അപ്പോൾ അതിൽ അവർ നോക്കുന്നൊരു മാനദണ്ഡം വെച്ചാൽ എൻ്റെ തടിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ തടി എന്ന് പറഞ്ഞാൽ എനിക്ക് രോഗം കൊണ്ട് വന്നതാണ്.
ആ
അപ്പോൾ അതെനിക്ക് ദൈവം തന്നൊരു ടാസ്ക്കാണ്. വെച്ചാൽ നീ എങ്ങനെ രക്ഷപ്പെടും, ഞാൻ പറഞ്ഞ മനസ്സിലായി.
ഓ ഓ ഓ. ഉം.
അപ്പോൾ അതിൽ ഞാൻ ചാലഞ്ച് ചെയ്ത് വിജയിക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ.
അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട് എൻ്റെ ഒരു ഇതിലേക്ക്. ഇപ്പം എനിക്ക് അൻപത് വയസ്സായി.
ഉം.
ഈ അൻപത് വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ശരിക്കും ചാലഞ്ച് ചെയ്തിട്ട് വിജയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
കാരണം വെച്ചാൽ ഞാൻ ഇന്ത്യ ഫുള്ള് കറങ്ങിയൊരു ജ്യോതിഷനാണ്, ജ്യോതിഷമായിട്ട്.
കറങ്ങിയിട്ടുണ്ട്. ഉം. ഉം.
പിന്നെ പൂജ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ താന്ത്രിക
ഈ ജ്യോത്സ്യനാകുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ ജ്യോതിഷത്തിൻ്റെ ഇതുണ്ട്.
ആ
പിന്നെ അതേമാതിരി നമ്മൾ പൂജ താന്ത്രികമായിട്ട് നമ്മൾ ഒരു അക്കാദമി, അതായത് ആ ഉണ്ട് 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 ആ ഉണ്ട്, എനിക്കുണ്ട്.
ഉം. നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റൊക്കെ നേടിയ ആളാണോ? ഞാൻ കേട്ടത് മലപ്പുറം ജില്ലയിൽ ആ സർട്ടിഫിക്കറ്റ് എനിക്കുണ്ട്.
ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് മാതിരിയാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡാണ്.
അല്ല, ചുരുക്കം ആൾക്കാർക്കുള്ളൂ ഈ സർട്ടിഫിക്കറ്റ് അല്ലേ?
അതെ അതെ അങ്ങനെയല്ല, ഇതിപ്പോൾ പഠിച്ച് നമ്മളതിൻ്റെ പരീക്ഷ എഴുതിയിട്ടാണ് കിട്ടുക.
ഉം. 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 ഉം.
അപ്പോൾ അത് നമുക്കെന്താ വെച്ചാൽ ഏത് ക്ഷേത്രത്തിൽ എവിടെ വേണേൽ പൂജ ചെയ്യാം, ആരും ചോദിക്കില്ല.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു പരിമിതി എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ രീതിയിൽ പോകുള്ളൂ.
ഉം.
അപ്പോൾ ഞാനെന്താ വെച്ചാൽ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ കുറേ പൂജ ചെയ്യിപ്പിക്കുക, കുറേ ജ്യോതിഷത്തിൽ അന്ധവിശ്വാസം കയറ്റുക എന്നുള്ള പരിപാടിയില്ല.
ഉം. ഉം. ആ
അപ്പം ഞാൻ ആൾക്കാരോട് പറയുന്നൊരു വിഷയം എന്താ അറിയോ, അതായത് നിങ്ങൾക്ക് ഒരു പനി വന്നാൽ നിങ്ങൾ ചരടും കെട്ടണം, പാരസെറ്റമോൾ കഴിക്കുകയും വേണം.
ഉം. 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 വേണം.
കാരണം പനി രണ്ട് രീതിയിൽ വരും.
അതെ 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 അതെ.
അപ്പോൾ ഒന്ന് പേടിച്ച പനിയാവും, രണ്ടാമത് ജലദോഷ പനിയാവും.
ഉം. ഉം.
ഇത് രണ്ടും നമ്മൾ നോക്കണം.
അതെ.
അപ്പോൾ ജലദോഷപ്പനി ഗുളിക കൊണ്ട് മാറിയില്ലെങ്കിൽ ചരട് നിർബന്ധമാണ്, മസ്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ അതാണ് നമ്മൾ വിശ്വാസം.
നിങ്ങളിപ്പോൾ ഈ ഇരിക്കണ ഇരുത്തം നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയുമോ?
ഞാനിതൊരു ആറ് അഞ്ചാറ് മണിക്കൂർ ഇരിക്കും, ആറ് മണിക്കൂർ ഇങ്ങനെ ഇരിക്കും.
ആറ് മണിക്കൂറോ ഇങ്ങനെ പടിഞ്ഞിരിക്കും? ഏ
ഓ, ഒരു കുഴപ്പമില്ല.
ആ
എന്താ വെച്ചാൽ ആറ് മണിക്കൂറാണ് ഒരു പൂജേൻ്റെ. വെച്ചാൽ ഈ ശാക്തേയ പൂജ പറഞ്ഞ പൂജ ഉണ്ട്, ആ പൂജ ഞാൻ ചെയ്യാൻ പോകാറുണ്ട്.
ആ ആ ആറ് മണിക്കൂർ വേണോ?
അതിന് ആറ് മണിക്കൂറാണ്.
ആറ് മണിക്കൂർ നേരം ഇങ്ങനെ ഈ ഇരിപ്പിരിക്കുക.
എന്നാലും അതിരിക്കും, ഈ ഇരിപ്പിരിക്കുകയാണ്. കാരണം ആ പൂജ കഴിയാൻ എണീക്കാൻ പറ്റില്ല,
അപ്പോൾ അപ്പോൾ ഇതിന് നിങ്ങൾക്ക് തടിയൊന്നും പ്രശ്നമില്ല?
ഒരു പ്രശ്നമില്ല.
ഏ ഇല്ല.
ഇല്ല ഇല്ല
അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് തന്നെ വലിയൊരു ബുദ്ധിമുട്ട് വന്നു നിങ്ങളെ കണ്ടിട്ട്. കാരണം വെച്ചാൽ ആ വയറൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് ചാടി.
ഇല്ല, എനിക്ക് കാലിന് വേദനയോ കൈക്ക് വേദനയോ ഒന്നുമില്ല.
ഏ ഒന്നുമില്ല.
പിന്നെ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നുമില്ല.
ആ ആ
ആ ഒരു സൂക്കേടുമില്ല.
അത് ശരി,
അതാണ് സംഭവം.
ഒന്നുമില്ല ജീവിതത്തിൽ.
ഇല്ല ഇല്ല, ഞാൻ ഇന്ന് വരെ ആസ്പത്രി കിടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ
അല്ല, ഇന്ന് നമ്മൾ നാളെ കിടക്കില്ല എന്നല്ല, ഇതുവരെ കിടന്നിട്ടില്ല. കാരണം നമ്മളെ ബോഡി അങ്ങനെ ഇതില്ല കൊണ്ടുപോകണത്.
ആ
അങ്ങനെ വെച്ചാൽ കൃത്യമായ ഭക്ഷണം, നല്ല രീതിയിൽ ആഹാരം, അങ്ങനെയൊക്കെയാണ് സംഭവം.
ആ ഭക്ഷണം നല്ലോണം കഴിക്കും നിങ്ങൾ?
അങ്ങനെയില്ല, ഭക്ഷണം വളരെ കുറവാണ്.
ഏ ആ
അപ്പോൾ ഞാനെന്താ പറയുക, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, നമുക്ക് സൂക്കേടില്ലാത്തതിൻ്റെ ഒരു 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 ഐഡിയ പറഞ്ഞുതരാം, അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ആ അതെ അതെ.
അതായത് അതിരാവിലെ രാവിലത്തെ ഭക്ഷണം കഴിക്കുക. അത് നമ്മളെ രാവിലെ ചായക്ക് ചായ ഇത് കഴിക്കണ്ടല്ലോ, അത് നമ്മളൊരു ആറ് മണിക്ക് കഴിക്കാൻ ശ്രമിക്കുക.
ഉം ഉം
ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കുക, ചോറ് എന്താ വെച്ചാൽ.
ഉം
വൈകിട്ടൊരു അഞ്ച് മണിക്ക് ഭക്ഷണം കഴിക്കുക.
ഉം
ഇത് ഞാനൊരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് എങ്ങനെയാണ്,
തുടർന്ന് വരുന്നേ. അപ്പോൾ അതുകൊണ്ട് തടിക്കൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. രാത്രി ഭക്ഷണമേ കഴിക്കില്ല.
നിങ്ങളെ സംഭവമാണല്ലോ. ഞാനിങ്ങനെ ഉദ്ദേശിക്കണം എന്താ പറയുക, നിങ്ങളിപ്പോൾ ഈ ബൈക്കിൽ അല്ലെങ്കിൽ സ്കൂട്ടിയിലൊക്കെ വന്നിങ്ങനെ ഇറങ്ങുമ്പം നമുക്ക് സ്കൂട്ടിമേലൊക്കെ ഇരിക്കുമ്പോൾ വയറിങ്ങിട്ട് പുറത്തേക്ക് തള്ളിയേ നിൽക്കുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ, അത് ഇരിക്കുമ്പോൾ വയറ് ചാടും.
അല്ലേ? ആ
പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടാവില്ല.
വന്നിട്ടില്ല.
അതാണ് ഈ പ്രതിമകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ആ ആ ആ ആനകൾ, പിന്നെ ഗണപതി, അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ഓ അതുണ്ട് അല്ലേ? ആ ആ ആ
ഇപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയൊരു രണ്ട് പ്രതിമയാണിത്.
ഏതാണ് ഒന്ന് എടുത്ത്? ആ ഓ ഓ ഇത് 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 നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ?
ഇത് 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 അത് ആ ആ പിന്നെ ഇത് ഗണപതിനെ, പിന്നെ ആനകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം.
ഓരോ ഓർഡർ പ്രകാരമാണ്.
ഇത് ഗണപതിൻ്റെ അല്ലേ?
ആ ആ ആ അത് തൃശ്ശൂർ അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഓർഡർ വരുമ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുക ചെയ്യുക.
ആ ആ ആ ഓ ശരി, ആ ശരി ശരി. ആ അങ്ങനെ വർക്കുണ്ട് അല്ലേ?
ആ വീടിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള രീതിയിലാണ്.
ആ രീതിയിൽ ചെറുതായിട്ട്.
ചെറിയ ചെറിയ പല ഐറ്റംസുകൾ.
ആ ആ
ചിലത് തുമ്പിക്കൈ പൊന്തിക്കേണ്ടുണ്ടാവും, ചിലർ പറയും ഏഴ് ആനേനെ വേണമെന്നറിയും.
ആ ആ നിങ്ങൾ ഈ ജ്യോത്സ്യപ്പണി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അപ്പോൾ ഏഴ് ആനേനെ ഉണ്ടാക്കി കൊടുക്കും. അതിപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി
ഓ ഇരുപത്തഞ്ച് വർഷമായി. ആ
ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നു.
ഈ ഒരു പിന്നെ ഞാൻ എവിടെയോ ഒരു പിന്നെ ഇന്റർവ്യൂവിൽ പല സ്ഥലത്തും കാണാറുണ്ട്.
ആ ഞാൻ എ ബി സി ചാനലിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എന്നെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ അബാക്ക് ചാനൽ, അങ്ങനെ ഒരുപാട് ചാനലുകൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ.
നിങ്ങൾ എന്തായാലും സംഭവിച്ചാൽ എന്താ പറയാ, ഈ തടി വെച്ചിട്ട് നിങ്ങൾ ചെയ്യാത്ത ഒരു പിന്നെ പ്രവൃത്തിയില്ല.
പിന്നെ അല്ല, പിന്നെ ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ പോകലുണ്ട്.
ആ സീരിയൽ ഏതൊക്കെ സീരിയലുണ്ട്?
ആ അത് രണ്ട് മൂന്ന് സീരിയലിൽ ചെയ്തു.
ആ
പിന്നെ ഈ കഥ എഴുത്തുന്ന പരിപാടിയുണ്ട്, കഥ എഴുതുന്ന അങ്ങനെ ഒരു പരിപാടിയുണ്ട്.
ആ കഥ എഴുതുക. ആ
കഥ സ്ക്രിപ്റ്റൊക്കെ ചെയ്യാറുണ്ട്.
ആ
ഒരു ആൽബം, പിന്നെ അതേമാതിരി സീരിയലിനൊക്കെ കഥ എഴുതി കൊടുക്കാറുണ്ട്.
ആ
അല്ല അങ്ങനെയല്ല, അതെന്താ പറയുക, ജനങ്ങളൊരു ഫോർമുലയാണ് എന്തെങ്കിലുമൊക്കെ പറയാന്നുള്ളത്.
ആ
അതിനും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ സ്വയം തളരുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അതെ
മറ്റുള്ളവർ തളർത്തുന്നതിനെ മൈൻഡ് ചെയ്യാൻ മതിയല്ലോ.
അതെ
അതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. അത് പറഞ്ഞാൽ നമ്മൾ ചിരിച്ചു പോരുകയാണുള്ളൂ.
ആ
അതൊന്നും വിഷയമല്ല. നമ്മളെ എല്ലാ കുടുംബങ്ങൾ വരെ നമ്മളെ അങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നുമില്ല, ഇത് ഒരു പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പലരും പല ആളുകളും പല നാട്ടിലും നമുക്കറിയാം തടിയുള്ള ആളുകളുണ്ടാവും, തടി കുറഞ്ഞ ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്താ പറയുക, നമ്മൾ തടി കുറഞ്ഞ ആളുകളെയും ജനങ്ങൾ കളിയാക്കാറുണ്ട്. ജനങ്ങൾ പറയുമ്പോൾ മൊത്തത്തിലല്ല കേട്ടോ, പലരും കളിയാക്കാറുണ്ട്. അപ്പോൾ തടി കൂടിയ ആളുകളും ജന എല്ലാവരും എല്ലാവരും കളിയാക്കും. നമ്മളൊക്കെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഓനെന്താ ഇപ്പോൾ ഓനെ ഇരുന്നാൽ കസാല മുറിഞ്ഞു പോകില്ലേ, ഓൻ ഏത് റാഷാപ്പ് അരി, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടില്ലേ?
അതെ അതെ അതെ,
അതെ, ഏത് റാഷാപ്പ് അരി അങ്ങനെയൊക്കെ ചോദിക്കും. അതൊക്കെ ഒരു പഴഞ്ചൊല്ലാണ്. പക്ഷെ അതൊന്നും ഈ ഒരു പിന്നെ ഏട്ടനെ സംബന്ധിച്ച് അതൊന്നൊരു വിഷയമല്ല. കാരണം വെച്ചാൽ ഇയാളെ ഒരുപാട് മേഖലയിൽ, ഞാൻ പറഞ്ഞ സീരിയലിൽ ഇപ്പോൾ മൂന്നെണ്ണം നാലെണ്ണൊക്കെ അഭിനയിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷമായി ജ്യോതിഷത്തിൽ വലിയ പ്രാഗൽഭ്യം നേടിയ ആളാണ്. ആറ് മണിക്കൂർ ഞാൻ പറഞ്ഞില്ലേ, ഈ തടി വെച്ചിട്ട് ഈ ശരീരം വെച്ചിട്ട് നിലത്ത് പടിഞ്ഞിരുന്നിട്ടാണ് ഇയാൾ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നൊരു വിഷയമല്ല, ഇതൊന്നൊരു തടിയല്ല. അപ്പോൾ ആരും ഇങ്ങനെ ആരും കളിയാക്കാൻ നിൽക്കണ്ട. എല്ലാവരും എന്താ വെച്ചാൽ അവൻ എടുക്കുന്ന ജോലി അത് നല്ല വയലിൽ നേർവഴിയിലെടുക്കുക, ജീവിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്താ അറിയോ, അപ്പോൾ ഏട്ടനെ
അല്ല, എനിക്ക് കളിയാക്കുന്നവരോട് ഒരു ദേഷ്യമില്ല കേട്ടോ.
ഒരു ദേഷ്യമില്ല, സന്തോഷമുള്ളൂ അല്ലേ?
സന്തോഷം. കാരണം ഓലാണ് എൻ്റെ ഏറ്റവും വലിയത്. കാരണം ഓല അങ്ങനെ ചെയ്യുന്നതുകൊണ്ടല്ല എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം കിട്ടുന്നത്.
ആ അതെ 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 അതെ.
അത്രേ ഉള്ളൂ, അതിൻ്റെ കാര്യം അത്രേ ഉള്ളൂ.
പഠനമൊക്കെ എത്ര വരെ?
ഞാൻ എസ് എൽ സി ആണ്. S L C ഫെയിലായതാണ്.
S L C ആണ്. ആ
പക്ഷേ കൂടാതെ അതിൻ്റെ അങ്ങേപ്പുറത്ത് ഞാൻ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ സ്വന്തം പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്.
പിന്നെ തമിഴ് സംസാരിക്കും, അത്യാവശ്യം ഹിന്ദി സംസാരിക്കും, ഒക്കെ ഭാഷകളൊക്കെ പഠിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടേര്, കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി, നമ്മുടെ സംശയങ്ങളൊക്കെ തീർന്നു.
ഓ ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ, എന്നാ അങ്ങനെ.
ആയിക്കോട്ടെ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന പിന്നെ ജനങ്ങളോട് പറയാല്ലേ?
അല്ല, ഞാൻ ഞാനെന്താ വെച്ചാൽ ഇപ്പം ഒരു സത്യം പറയാം, ഞാനിവിടെ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് ഒരു പത്തിരുപത്തെട്ട് വർഷമായി ഇവിടെ. അതിൻ്റെ മുമ്പ് ഞാൻ കോഴിക്കോടായിരുന്നു. പക്ഷെ അത്രയും നല്ല മനുഷ്യന്മാർ ഈ നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ മാതിരി. ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട് ഇവിടെയാണ്, അമ്മൻ്റെ വീടാണ് അവിടെ. ഞാൻ അവിടെയാണ് ജനിച്ചു വളർന്നത്. പക്ഷെ നല്ല മനുഷ്യന്മാർ, നല്ല മനുഷ്യത്വമുള്ളവർ, സ്നേഹമുള്ളവർ, ഇതൊക്കെ ഒരുപാട് നല്ല നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട്. സ്നേഹം, മതസൗഹാർദ്ദമൊക്കെ ആയിട്ട് വളരെ. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് മുസ്ലിങ്ങളാണ്. ഞാനൊരു ഹിന്ദു ആയിട്ടാണെങ്കിലും ഞാൻ ജ്യോത്സ്യനായാലും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ എൻ്റെ അയൽവാസികളായ മുസ്ലിങ്ങളോടൊക്കെ ഞാൻ വളരെയേറെ കടപ്പാട് നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ, വളരെ സന്തോഷം. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് മതസൗഹാർദ്ദമാണല്ലോ വലുത് അല്ലേ?
അതെ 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 അതെ.
മതങ്ങൾക്ക് അതിർവരമ്പില്ലല്ലോ അല്ലേ?
അല്ല, അങ്ങനെ ഒരു ഇത് എനിക്ക്.
ഇല്ല.
നമ്മളെല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതാണ് വേണ്ടത്.
അതെ അതെ. ആ, സഹകരിക്കാം.
നമ്മൾ എല്ലാവരും സഹകരിക്കണം നമ്മളടുത്ത.
അല്ല, അത് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയ്ക്കുണ്ട്.
ഓക്കെ ഓക്കെ
നല്ല മനുഷ്യന്മാരാണ് സംഭവം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം സന്തോഷം. ഏ അപ്പോൾ നമ്മൾ ഈ തടിയായിട്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.
ഓക്കെ ഓക്കെ. അതെ അതെ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വല്ലാണ്ട് സമയമൊന്നുമില്ല, പത്തയ്മ്പത് വയസ്സായി.
വളരെ ഉഷാറായി ഹാപ്പി ആകുക. ഏ പല മേഖലയിലും എത്തിപ്പെടട്ടെ, കൂടുതൽ സീരിയലുകളൊക്കെ ചാൻസ് വരട്ടെ, അതുപോലെ തന്നെ നമ്മളെ പിന്നെ കൂടുതൽ വർക്കുകളൊക്കെ കിട്ടട്ടെ.
അതെ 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 അതെ.
അങ്ങനെ നമുക്ക് പിന്നെ ഒരുപാട് കാലം നല്ല രീതിയിൽ ജീവിക്കാൻ ദൈവം കനിയട്ടെ.
ഓ, ഉണ്ടാ- ഉണ്ടാവട്ടെ.